എളുപ്പത്തിൽ ചെയ്ത് സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഉഴുന്നുവടയല്ല കേട്ടോ, ഉപ്മാവട. നല്ല തേങ്ങാ ചട്നിയോ ടൊമാറ്റോ ചട്നിയോ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഒന്നുമില്ലെങ്കിലും തനിയെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിത് മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ എല്ലാം ചെയ്യാറുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഉൾവശം സോഫ്റ്റും പുറവശം നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ഉപ്മാവട, ഇതാണ് ഇന്നത്തെ റെസിപ്പി. ഈ വടയാകുമ്പോഴേ എപ്പോൾ കഴിക്കണം തോന്നിയാലും അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റും. വീട്ടിൽ കുറച്ച് റവ ഉണ്ടായാൽ മതി. ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി മൂന്ന് കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു തട്ടിക്കൂട്ടി ഉപ്മാവ് പെട്ടെന്ന് ഉണ്ടാക്കണം. ഈ വടക്ക് വേണ്ടുന്ന ഉപ്മാവ് ഉണ്ടാക്കാൻ ഒരു കപ്പ് റവക്ക് രണ്ടര കപ്പ് വെള്ളം എടുക്കണം. ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിൻ്റെ അളവ് വെള്ളം എടുത്തിട്ട് അതിലൊരു കാൽ ടീസ്പൂൺ അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏതാണ്ട് ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏഴര കപ്പ് വെള്ളത്തിലാണ് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഈ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ വടക്ക് നല്ലൊരു കളർ കിട്ടും, അത്രമാത്രമേ ഉള്ളൂ പ്രത്യേകത. പത്ത് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവോള, രണ്ട് തണ്ട് കറിവേപ്പില അരിഞ്ഞത്, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും ഒരു വലിയ സ്പൂണ് ചതച്ച കുരുമുളകും വേണം. ഇതൊക്കെ റെഡിയാക്കി വെച്ച ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ഉപ്മാ ഉണ്ടാക്കിയെടുക്കണം. അതിനൊരു കടായിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ ഉപ്മാവിന് കടുകും ഉഴുന്ന് പരിപ്പും മുളകൊന്നും ആവശ്യമില്ല. ഡയറക്റ്റ് നമ്മൾ അരിഞ്ഞു വെച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഈ വെജിറ്റബിൾസും മൊരിഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പം വടയുണ്ടാക്കുമ്പോൾ അത് നന്നായിട്ട് അതിൽ നിന്ന് മൊരിഞ്ഞോളും. ഇപ്പം ഇനിയൊന്ന് നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചില്ലേ മഞ്ഞളും വെള്ളം, അത് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിമൊന്ന് കൂട്ടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ ഉപ്മാവിന് ഇങ്ങനെ കളറൊന്നും കൊടുക്കാറില്ല, മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാറില്ല. ഇത് വടക്കായതുകൊണ്ടാണ് ഇത്തിരി മഞ്ഞപ്പൊടി ചേർത്തത്. വടക്കൊരു നല്ല കളറും സ്റ്റൈലും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്ക് സ്നാക്കായിട്ട് ഉപയോഗിക്കാം ഈവനിങ്ങിൽ. അത് കുറച്ച് മുന്നേ ഉച്ചയ്ക്ക് തന്നെ നമുക്ക് ഈ ഉപ്മാ ഉണ്ടാക്കി വെക്കാം. ശേഷം വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഈ വട ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മുന്നേ ഇത് ചെയ്ത് വെച്ച് ഈ വട ഇതൊന്ന് തണുത്ത് വരണതിന് ശേഷം നമുക്കിത് വടയുടെ ഷേപ്പിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മസാലയും വെള്ളവും തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പം റവ ചേർത്ത് കൊടുക്കണം.
ഞാൻ ഈ ഉപ്മാവടയുടെ റെസിപ്പി മുന്നേ ഇട്ടിട്ടുണ്ട്, ഒരു ആറേഴ് വർഷമായിട്ടുണ്ട്. അന്ന് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതേ വട തന്നെ. പക്ഷേ അതൊന്നും ആരും കണ്ടു കാണില്ല, അത് കുറേ വർഷങ്ങൾ പഴക്കമായിട്ടുള്ള പോസ്റ്റല്ലേ. റവ ഉപ്മാ നമ്മൾ രണ്ട് വിധത്തിൽ ഉണ്ടാക്കാറുണ്ടല്ലോ. ഒന്ന് ഉതിർത്തെടുക്കുന്ന മാതിരി, രണ്ടാമത്തേത് കുറച്ച് ലൂസായിട്ട് വാഴയിലൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് നെയ്യൊക്കെ ഇട്ടാൽ വളരെ ടേസ്റ്റിയാണത്. അതുപോലെയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അധികം കട്ടിയിലുള്ളതല്ല, ഉതിർത്തെടുക്കുന്നതല്ല, ലൂസായിട്ടുള്ളത്. ഈ ഉപ്മാ റെഡിയായിട്ടുണ്ട്. ഇനി ഈ ഉപ്മാ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. നമുക്ക് ഫാനിലിട്ടിട്ട് പെട്ടെന്ന് വേണ്ടതാണെങ്കിൽ ഫാനൊക്കെ ഇട്ടൊന്ന് തണുപ്പിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലോട്ട് ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. മല്ലിയില ഫ്രോസണാണ്, ഞാൻ എപ്പോഴും അരിഞ്ഞ് ഫ്രീസറിൽ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എപ്പോൾ വേണമെങ്കിലും എടുക്കാമല്ലോ. ഇനി രണ്ട് ടേബിൾ സ്പൂൺ റൈസ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വട നല്ല ക്രിസ്പിയായി കിട്ടാനായിക്കൊണ്ടാണ്. ഇപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഏതാണ്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി കുഴച്ചെടുക്കണം. ഉപ്മാവിടെ ഡവ് ശരിക്കും പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി വടയുടെ ഷേപ്പാക്കി എടുക്കണം. ഉപ്മാവ് കൊണ്ട് ഓരോ ചെറു ബോൾസാക്കിയിട്ട് കയ്യിൽ ഉരുട്ടിയെടുത്തൊന്ന് പരത്തിയിട്ട് നടുക്ക് സെൻറ്ററിലൊരു ഹോൾ കൊടുക്കുക. തിരിച്ചും ഒന്ന് ഹോൾ ക്ലിയർ ചെയ്താൽ വട റെഡി. ഇതുപോലെ എല്ലാം പ്ലേറ്റിലോട്ട് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കണം. കടായി ചൂടായപ്പോൾ ആവശ്യത്തിന് വെജിറ്റബിൾ ഓയിലാണ് ഞാനെടുത്തത്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായ ശേഷം നമുക്ക് ഈ ഒരു രണ്ടോ മൂന്നോ വട ഒന്നിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല ടേസ്റ്റി ഉപ്മാ വട എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വടക്കൊപ്പം കൂട്ടി കഴിക്കാൻ ഞാൻ വെള്ള ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ ചൂടോടെ തനിയെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല കറുമുറയായിരിക്കും. ഈ ഉപ്മാ വടയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. ഒന്ന് ബെല്ലൈക്കണം തട്ടിമുട്ടിയിട്ടൊന്ന് പോയിക്കൊള്ളണേ. Thank you for watching.